അഡ്വക്കേറ്റ് ബലദേവ് ഏത് ജില്ലക്കാരനാണെന്ന് എനിക്കറിയില്ല. അദ്ദേഹം കണ്ണൂർ ജില്ലക്കാരനാണോ എങ്കിൽ അദ്ദേഹം ഇത് അറിയാതെ പറയുന്നതല്ല, അറിഞ്ഞ കാര്യം മറച്ചു വെക്കുകയാണ്. മറ്റ് ജില്ലക്കാരനാണെങ്കിൽ ഇത് അറിവില്ലാത്തതുകൊണ്ട് പറയുന്നത്. കാരണം കണ്ണൂർ ജില്ലയിലെ ഈ കൊട്ടേഷൻ സംഘങ്ങളുടെ എല്ലാ ആളുകളുടെയും കേസുകൾ നടത്തുന്ന ഇന്നും സി പി എം ആണ്. പാർട്ടിക്ക് വേണ്ടിയിട്ട് കുറേ ക്രിമിനൽ സംഘത്തിൽ ഏർപ്പെട്ടവരാണ് അർജുൻ ആയങ്കിയും ആകാശ് തില്ലങ്കേരിയൊക്കെ. ഈ സ്വർണം പൊട്ടിക്കാൻ പോയ കേസ് ചിലപ്പം അവർ വ്യക്തിപരമായി നടത്തുന്നുണ്ടാവാം. പക്ഷെ അതിനു മുന്നേ അവർ ചെയ്തു കൂട്ടിയിട്ടുള്ള പാർട്ടിക്ക് വേണ്ടി നടത്തിയിട്ടുള്ള കൊലപാതകങ്ങൾ, അക്രമങ്ങൾ, ഇതൊക്കെ പാർട്ടി നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണ്. അതിൻ്റെയൊക്കെ കേസ് ഇന്നും നടത്തുന്നത് സി പി എമ്മിന്റെ സമുന്നതനായ വക്കീൽമാരാണ്. പാർട്ടി നേരിട്ടാണ് കേസ് നടത്തുന്നത്. പിന്നെ ഈ അഡ്വക്കേറ്റിന് എവിടെ നിന്നാണ് കിട്ടിയത് എന്ന് എനിക്കറിയില്ല. പിന്നെ മനു തോമസ് പറഞ്ഞ കാര്യം, മനു തോമസ് രണ്ട് വർഷമായിട്ട് പരാതി കൊടുത്തു. ആ പരാതിക്ക് ഒരു വ്യക്തി പരാതി കൊടുത്താൽ ഒന്ന് വിളിച്ചിരുത്തി സംസാരിച്ച് അതിൽ യാഥാർത്ഥ്യമുണ്ടോ എന്ന് പരിശോധിക്കണ്ടേ? അങ്ങനെ ഒരു പരിശോധന നടന്നിട്ടില്ല. രണ്ട് വർഷമായി പാർട്ടി നേതൃത്വത്തിനെതിരായിട്ട് പരാതി കൊടുക്കുന്നതിന് മുന്നേ തന്നെ മനു തോമസ് ഡിവൈഎഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ് ആകാശ് തില്ലങ്കേരി ഈ സ്വർണ്ണ പൊട്ടിക്കൽ കേസുമായി ബന്ധപ്പെട്ട് വളരെ വിവാദമായത്, അർജുൻ നായങ്കിയൊക്കെ. അപ്പൊ സി പി എമ്മിന്റെ അണികൾ ഇത്തരം കള്ളസംഘങ്ങളാണ്, അതുപോലെ കൊട്ടേഷൻ സംഘങ്ങളാണ്, മാഫിയകളാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ പൊതുസമൂഹത്തിൽ നിന്ന് മറച്ചു പിടിക്കാൻ, അവരെ സംരക്ഷിക്കില്ല എന്ന് പറയാൻ ഒരു ജാഥ നടത്തി തില്ലങ്കേരി എന്ന് കൂത്തുപറമ്പിലേക്ക്. ഞാൻ ചോദിക്കട്ടെ, കൂത്തുപറമ്പിലേക്ക് ജാഥ നടത്തിയ ആളുകൾ കൂത്തുപറമ്പ് പട്ടണത്തിൽ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകന്മാരെത്തിയപ്പോ അവിടുത്തെ രണ്ട് ട്രാൻസ്ഫോമറും ഓഫാക്കി ഇരുട്ടാക്കിയത് ആരാണ്? അവരെ സംസാരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കിയ ആരാണ്? ഇരുട്ടുണ്ടാക്കിയത് ആരാണ്? ഇത് പാർട്ടി അറിഞ്ഞിട്ടില്ല. ഇത് പാർട്ടി എന്ത് അന്വേഷണം നടത്തിയ? ഞാൻ ചോദിക്കട്ടെ, പാർട്ടി അന്വേഷണം നടത്തിയിട്ട് ആ ട്രാൻസ്ഫോമർ ഓഫാക്കിയ ഡിവൈഎഫ്ഐയുടെയും സി പി എമ്മിന്റെയും പ്രവർത്തകന്മാർ തന്നെയാണല്ലോ, വേറെ പുറത്തുനിന്ന് വന്നവരല്ലല്ലോ. അപ്പൊ അവിടെ ആ ഓഫാക്കിയ ആളുകൾക്കെതിരെ എന്ത് നടപടിയെടുത്ത് എന്ത് അന്വേഷണം നടത്തിയിട്ടുള്ളത്? ഒന്നും നടത്തിയിട്ടില്ല. അപ്പൊ സി പി എമ്മിൽ രണ്ട് ചേരിയാണ്. അതിലൊരു വിഭാഗം ഈ മനു തോമസിന്റെ നേതൃത്വത്തിൽ അന്ന് ജാഥ നടത്തുമ്പോൾ തന്നെ മറുവിഭാഗം പാർട്ടി എതിരായിരുന്നു. പാർട്ടിക്ക് അതിൽ താല്പര്യമുണ്ടായിരുന്നില്ല. പാർട്ടി ധിക്കരിച്ചുകൊണ്ടാണ് അന്ന് ഈ ജാഥ നടത്തിയത്. അപ്പൊ പാർട്ടി ധിക്കരിച്ച് ജാഥ നടത്തിയ മനു തോമസിന്റെ ഡിവൈഎഫ്ഐ എന്ന സംഘത്തെ അവിടെ കൂത്തുപറമ്പ് എന്ന് പറയുന്ന സി പി എമ്മിന്റെ ശക്തി കേന്ദ്രത്തിൽ അവിടെ രണ്ട് ട്രാൻസ്ഫോമർ ഓഫാക്കി തടഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏത് സംഘമായിരിക്കും നിങ്ങൾ? അതിന് അവരെ കൂടെ ഉന്നതരായ ക്രിമിനൽ സംഘത്തെ നയിക്കുന്ന നേതൃത്വമുണ്ട്. ആ നേതൃത്വമുള്ളത് കൊണ്ടാണ് അന്ന് അവിടെ അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. ഞാൻ ചോദിക്കാം, രണ്ട് വർഷമായിട്ട് പരാതി കൊടുത്തിട്ട് ആ പരാതിയിൽ നേരത്തെ നിങ്ങൾ പറഞ്ഞ യുവജന ക്ഷേമ കമ്മീഷന്റെ അധ്യക്ഷൻ, ആ അധ്യക്ഷനെതിരെ പരാതി കൊടുത്തു. ഇപ്പോൾ ജയരാജനെതിരെ സംവാദത്തിന് വിളിച്ചപ്പോ ആരാണ് പ്രതികരിക്കുന്നത്? ജയരാജനും ജെയിൻ രാജാണോ?
ആകാശ് തില്ലങ്കിരിയാണ് വരുന്നത്. ആകാശ് തില്ലങ്കേരി പറഞ്ഞ വാക്കുകൾ എന്താ? അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പറഞ്ഞത്, ഈ സംവാദത്തിന് വിളിക്കുന്ന ഈ വ്യക്തിയുടെ കാര്യങ്ങളൊക്കെ ഒരു നിമിഷം കൊണ്ട് അവസാനിപ്പിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം എന്താ? കൊന്നുകളയുന്ന തന്നെയാണ് അർത്ഥം. അതുകൊണ്ട് പാർട്ടിക്കെതിരെ സംസാരിച്ചാൽ, പാർട്ടി നേതൃത്വത്തിനെതിരെ സംസാരിച്ചാൽ, ഈ ഗുണ്ട മാഫിയ സംഘത്തിനെതിരെ സംസാരിച്ചാൽ, സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംസാരിച്ചാൽ, കൊട്ടേഷൻ കേസുമായി എന്തെങ്കിലും സംസാരിച്ചാൽ അവരെ അടിച്ചിരുത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഞാൻ പറയുന്നത്, പാർട്ടി ഇപ്പൊ പറഞ്ഞിരിക്കുന്ന പാർട്ടിയിൽ നിന്ന് പുറത്താ പാർട്ടി പുറത്താക്കിയിട്ടില്ല മനു തോമസിനെ. മനു തോമസ് രണ്ട് വർഷമായിട്ടൊരു പരാതി കൊടുത്ത് ആ പരാതിന്റെ മുകളിൽ സി പി എമ്മിന്റെ ജില്ലാ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും അടയിരുന്നപ്പോ അതിനുള്ളിൽ അന്വേഷണം നടത്തി വെള്ളപൂശിയപ്പോഴാണ് മനു തോമസ് സ്വമേധയാ മെമ്പർഷിപ്പ് പുതുക്കാഞ്ഞത്. അല്ലാണ്ട് പാർട്ടി നേതൃത്വമല്ല പുതുക്കാഞ്ഞത്. എം വി ജയരാജനോട് പറഞ്ഞല്ലോ, ഞങ്ങളാരും എം പി ഈ മനു തോമസിനെ പുറത്താക്കിയിട്ടില്ല. മനു ഈ പാർട്ടിക്ക് നല്ല പരാതിയിൽ ആ പരാതിക്ക് അടിസ്ഥാനമില്ലാതെ ഞങ്ങൾ കണ്ടു. പക്ഷെ ആ പരാതിയിൽ ഉറച്ചു നിന്ന മനു ഞങ്ങളുടെ മെമ്പർഷിപ്പ് പുതുക്കിയില്ല എന്നാണ് പറഞ്ഞത്.
അതെ
അപ്പൊ ആ പരാതിയിൽ കാതലായ വിഷയമുണ്ട്. ഇത് പൊതുസമൂഹം അറിയേണ്ടതാ. ഞാൻ ചോദിക്കട്ടെ, സി പി എമ്മില് എന്താ അന്വേഷണ സംഘം ആരാ? ഞങ്ങൾക്കറിയില്ലേ, ശ്രീമതി ടീച്ചറും ബാലൻ ബാലനൊക്കെയാ, മുൻ മന്ത്രി ബഹുമാനപ്പെട്ട ബാലനൊക്കെയാ. അവരൊക്കെ അന്വേഷണം നടത്തിയാൽ ഏത് കേസാണ് തെളിഞ്ഞിട്ടുള്ളത്? ഏത് കേസാണ് ഈ സി പി എം പറഞ്ഞിട്ടുള്ളത് ഇതാ ഇവർ കുറ്റക്കാരാണെന്ന് പറഞ്ഞിട്ടുള്ളത്? ഏത് കേസിലാണ്? ഒന്ന് ഒന്ന് പറയട്ടെ. പിന്നെ പോലീസ് സംരക്ഷണത്തിന്റെ കാര്യം പറയുന്നു. പോലീസ് സംരക്ഷണത്തിലാണ് ജയകൃഷ്ണൻ മാഷ് കൊല്ലപ്പെട്ടത്. രണ്ട് കാര്യമുണ്ട് പോലീസ് സംരക്ഷണത്തിന്. പോലീസുകാരനെ കൊടുക്കുന്ന സി പി എമ്മിന്റെ അടിയുറച്ച വിശ്വാസികളായ പോലീസുകാരനെയാണ് കൂടെ കൊടുക്കുക. ഇവന്റെ ഓരോ ചലനവും എവിടെയൊക്കെ പോന്ന്, ആരുമായിട്ട് ബന്ധപ്പെടുന്നു, എവിടെയാണുള്ളത് എന്ന് അപ്പപ്പം പാർട്ടി ഓഫീസിൽ അറിയിക്കാനാണ് ഈ പോലീസ്. ചിലരൊക്കെ പോലീസ് ഞങ്ങൾ വിചാരിക്കും സംരക്ഷണം കൊടുക്കാനാണെന്നാ. പോലീസ് സംരക്ഷണം കൊടുക്കാനല്ല കണ്ണൂരിലെ പോലീസ്. എനിക്ക് തോന്നുന്നു വക്കീൽ തന്നെ പറഞ്ഞു, ഇത് പാർട്ടി അറിയാണ്ട് പോലീസ് സംരക്ഷണം കൊടുക്കൂലോ, ഗവൺമെന്റ് അറിയാണ്ട് കൊടുക്കൂലല്ലോ എന്നല്ല പറഞ്ഞേ, പാർട്ടി അറിയാണ്ട് എങ്ങനെയാണ് പോലീസ് സംരക്ഷണം കൊടുത്തത് എന്നാണ് അഡ്വക്കേറ്റ് ബലദേവ് പറഞ്ഞിട്ടുള്ളത്.
അതെ.
അപ്പൊ പാർട്ടിയാണ് ആരെ കൊടുക്കുന്നത്? പോലീസിനെ കൊടുക്കുന്നത്. പാർട്ടി ഏതെങ്കിലും മറ്റ് അനുഭാവമുള്ള ആളുകളെ പോലീസുകാരനെ കൊടുക്കുമോ? ഇല്ല. എന്തിനു വേണ്ടിയാണ് കൊടുക്കുന്നത്? ഇവൻ എവിടെ പോകുന്നു? ഈ മനു തോമസിന്റെ ചലനം നിരീക്ഷിക്കാൻ. അപ്പൊ ഇതൊക്കെ ക്രിമിനൽ സംഘത്തെ എത്തിച്ചു കൊടുക്കാൻ, പാർട്ടി ഓഫീസിൽ എത്തിച്ചു കൊടുക്കാനാണ് ഈ പോലീസ് സംഘം. അല്ലാതെ മനു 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 തോമസിനെ സംരക്ഷിക്കാനല്ല, അവന്റെ ജീവൻ രക്ഷിക്കാനല്ല, അവനെ ആക്രമിക്കുന്ന ആളുകളെ പിടിക്കാനല്ല.
യെസ് യെസ്
അങ്ങനെ പിടിക്കുമായിരുന്നെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ജയകൃഷ്ണ മാഷ കൂടിയുള്ള പോലീസ് എന്താ? ജയകൃഷ്ണ മാഷെ ആക്രമിക്കാൻ പോലീസുകാരൻ ഓടുക ചെയ്ത് അവൻ സ്വയം രക്ഷപ്പെടുകയോ ചെയ്ത്.
അതെ.
എത്ര എത്ര കേസുകൾ എടുത്ത് പരിശോധിച്ച് കണ്ണൂരിലെ പോലീസിനെ കൊടുക്കുന്ന സി പി എം അനുഭാവികളായിട്ടുള്ള പോലീസുകാരിയാണ്. അപ്പൊ പോലീസ് സംരക്ഷണം ഈ പൊതുസമൂഹത്തിന് മുമ്പിൽ നിങ്ങൾ കണ്ണിൽ പൊടിയിടാൻ അതാ ഞങ്ങൾ കൊടുത്തു എന്ന് പറയുമ്പോ അതൊക്കെ ജനങ്ങൾക്കറിയാം.
അതെ.
കണ്ണൂരിലെ ആളുകൾ അത് വിശ്വസിക്കില്ല, ഒരിക്കലും വിശ്വസിക്കില്ല. കാരണം ചതിയിൽപ്പെട്ടവരാ കണ്ണൂർക്കാർ.